Praise the Lord. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ. ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവന്റെ വഴിയെ സ്ഥിരമാക്കുന്നു. അവൻ വീണാലും നിലംപരിചയാകയില്ല, യഹോവ അവന്റെ കൈപിടിച്ചവനെ താങ്ങുന്നു. പ്രിയമുള്ളവരെ, തികഞ്ഞ ഒരു ആത്മീയനെതിരെ പലപ്പോഴും ഈ ലോകത്തിന്റെ അന്ധകാര ശക്തികൾ ദേഹത്തിലോ ദേ ദേഹിയിലോ ആത്മാവിലോ പോരാടി പ്രവർത്തിക്കുന്ന അവസ്ഥകളെ നമുക്ക് കാണുവാൻ കഴിയും. ആദ്യം മുതൽ, ലോകസ്ഥാപനം മുതൽ, ദൈവത്തിന്റെ ഭക്തന്മാരുടെ ജീവിത ആരംഭം മുതൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളെ നാം കാണുന്നു. എന്നാൽ നിനക്ക് വിരോധമായി വരുന്ന ഒരായുധവും ഫലിക്കയില്ല എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഉപദേശിക്കുന്നു. നിങ്ങൾ ദുഷ്ടന്റെ ഉപദ്രവം ഹേതുവായി ദുഃഖിച്ച് കുനിഞ്ഞു നടക്കേണ്ടതൊരു അനുഭവത്തിൽ കൂടെ കടന്നു പോകുകയാണോ? ശാരീരികമായ അത് രോഗബന്ധനങ്ങളാലോ ഭൗമിക വിഷയങ്ങളാലോ മറ്റേതെങ്കിലും ഭൗമി വിധ ഏതെങ്കിലും വിധത്തിലുള്ളതായ ശത്രുവിന്റെ ഉപദ്രവം ഹേതുവായി വളരെ ദുഃഖിച്ച് കുനിഞ്ഞു നടക്കുന്നവരോട് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, ദുഷ്ടന്റെ ആശ നശിച്ചു പോകും. അവന്റെ ഭുജങ്ങളെ ദൈവം ഒടിച്ചു കളയും. അവന്റെ നിരൂപണങ്ങളെ ദൈവം ഇല്ലാതെയാക്കും. ജാതികളുടെ ആലോചനകളെ ദൈവം വ്യർത്ഥമാക്കി കളയും. ദുഷ്ടന്റെ ശക്തി ക്ഷയിച്ചു പോകും പ്രിയപ്പെട്ടവരെ. എന്നാൽ നീതിമാന്റെ നന്മകളോ എന്നേക്ക് നിലനിൽക്കുന്നു. ശാശ്വത അവകാശം ദൈവം നൽകുന്നു. ഇന്ന് രാവിലെ സമയം ഖേദിക്കേണ്ട, ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിപ്പാൻ ദൈവം നമ്മെ ഇടയാക്കും. ആമേൻ.